Hello everyone, welcome back to another video. എന്റെ മുഖം കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നല്ല ടയർഡായിട്ട് തോന്നുന്നില്ലേ? അതേ ഗൈസ്, കുറച്ച് ദിവസം അധികം പണിയുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പണി വരാറുള്ളൂ. അപ്പം നമ്മൾ നമ്മളെ വർക്ക് അതാണല്ലോ, പിന്നെ നമ്മൾ വർക്ക് ചെയ്യണമല്ലോ. അതുകൊണ്ടാണ് ഈ മുഖമൊക്കെ ഭയങ്കര ടയർഡായിട്ടിരിക്കുന്നത്. ഒരു നാ ഒരു ഒരു രണ്ട് ഒരു അഞ്ച് ആറ് ഏഴ് എട്ട് ദിവസമാണെന്ന് പറയാം, മര്യാദക്കൊക്കെ ഒന്ന് ഉറങ്ങിയിട്ടെന്ന് വരെ പറയാം. അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പം ഞാൻ വന്നത് എന്തെന്ന് വെച്ചെന്നാ, അതന്നെ നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരാൾ വരുന്നുണ്ട്. അപ്പം ആ ഒരു സംഭവം കാരണം ഞാനും നേരെ വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ ഷൂട്ടും പരിപാടിയെല്ലാം കഴിഞ്ഞ്. സോ ഞാൻ പെട്ടെന്ന് വീട്ടിലേക്ക് പോവാണ്. ഷോ എനിക്ക് നാണം വരുന്നത്. അപ്പം എന്തായാലും ഞാൻ വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് പോകണം, എന്ത് ചെയ്യണം? ആദ്യമേ പാക്ക് ചെയ്യണം. ഓ, പാക്ക് ചെയ്യണ കാര്യം വെച്ചിട്ടാണ് ഇതൊക്കെ പാക്ക് ചെയ്ത് നമ്മുടെ അരൂര് തുറവ് റൂട്ടിൽ കൂടി വേണം പോകാൻ. പിന്നെ ഇന്ന് അയ്യോ സമയത്രയും മൂന്നര കണ്ടാകാൻ പോകുന്നത്. ഞാൻ പെട്ടെന്ന് ഇറങ്ങട്ടെ, because എന്താണെന്നറിയാവോ, നാളെ ഈസ്റ്റർ ആയ കാരണം ഇന്ന് ശനിയാഴ്ചയും കൂടിയാണ്. സോ നല്ല തിരക്കാണ് റോട്ടിൽ, അട്ടപ്പടം മുളകൊക്കെ ആയിരിക്കും. സോ ഞാൻ പെട്ടെന്നൊന്ന് പാക്ക് ചെയ്ത് ഇറങ്ങട്ടെ. അയ്യോ കുറച്ചേ ഉള്ളൂ, ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന സംഭവങ്ങളെല്ലാം ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. സോ കുറച്ചേ ഉള്ളൂ, ഇതിനകത്ത് അലക്കാനുള്ള കുറച്ച് തുണിയെടുത്ത് ഇതിനകത്ത് കയറണം, അത്ര മാത്രമേ ഉള്ളൂ. പടപടയെന്ന് പറഞ്ഞ പരിപാടി തീരും. അപ്പോൾ തന്നെ ഞാൻ ടക്ക് ടക്കെന്ന് പാക്ക് ചെയ്യട്ടെ. അയ്യോ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സംഭവങ്ങളെല്ലാം പാക്ക് ചെയ്ത്. എന്ന് വെച്ചാൽ കുറച്ചല്ലേ ഉള്ളൂ, അലക്കാനുള്ള കുറച്ചും അത്രയൊക്കെ ഉള്ളൂ. ഇനി പോയിട്ട് നാല് നാല് ദിവസം കഴിഞ്ഞ് പിന്നെയും തിരിച്ചു വരണം. കാരണം പെട്ടെന്ന് പാക്ക് ചെയ്തതാണ്. അപ്പോൾ നമ്മളെല്ലാം പാക്ക് ചെയ്ത് ഞാൻ ബെഡെല്ലാം മടക്കി വെച്ച് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ ഫുഡൊന്നും ഞാൻ കഴിച്ചില്ല, കാരണം ഭയങ്കരമായിട്ട് തളരാണ്. വണ്ടി ഓടിച്ച് പോവുകയും വേണം. പോണ വഴിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും കഴിക്കുക, ഇല്ലെങ്കിൽ ശരിയാവില്ല. അവിടം വരെ എത്തുമെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ ഈസ്റ്റർ ആയതുകൊണ്ട് ഇവിടെ അടുത്തൊന്നും കടയൊന്നും ഇല്ലായിരുന്നു, മിക്ക കടയും ക്ലോസ്ഡ് ആയിരുന്നു. ഈസ്റ്ററിൻ്റെ തലേ ഈസ്റ്ററാണ് ഈസ്റ്ററിൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് കടയൊന്നും കാണത്തില്ലല്ലോ, അവിടെ കടയൊക്കെ അവധിയല്ലേ. സോ പോണ വഴിക്ക് എന്തെങ്കിലും കഴിക്കണം, വിശക്കണം എന്ന് പറഞ്ഞാൽ. ഇന്നലെ രണ്ടൊരു ഒമ്പത് പത്ത് മണിയായപ്പോൾ എന്തോ കഴിച്ചതാണ്, പിന്നെ കഴിച്ചിട്ടൊന്നുമില്ല. ചായ കുടിച്ച് കുറേ കട്ടനൊക്കെ കുടിച്ച്, ആ അല്ലാണ്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. സോ ഇറങ്ങാം, ഇനി ലേറ്റ് ആകുമ്പോൾ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് കാരണം ഞാൻ ഇങ്ങനെ വിതുമ്പി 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 നിൽക്കേ. Okay, let's go. എന്തായാലും വീട്ടിലോട്ട് പോലെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങുമെന്ന് കരുതി ഒരു രണ്ട് കിലോ മുന്തിരി വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ലോങ് ഡ്രൈവിന് ശേഷം തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അയ്യോ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ബ്ലോക്ക് ഉണ്ടാവുമെന്ന്? ഞാൻ പറഞ്ഞില്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു ഇടക്കിടക്ക്. അത് തിരക്കിൻ്റെ അല്ല, പക്ഷേ അവിടെ പണി നടക്കേണ്ട കുറേ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കുമാണ് ഞാൻ മറ്റൊരു കാര്യം അറിഞ്ഞത് സുഹൃത്തുക്കളെ, ഇവിടെയെങ്ങും ആരുമില്ല, ഒരു മനുഷ്യപ്പൂച്ചക്കളില്ല വീട്ടിൽ. ഞാൻ വാങ്ങിച്ചിരുന്ന സാധനങ്ങളൊക്കെ എന്ത് ഇവിടെ വന്നപ്പോഴത്തേക്ക് കാര്യം ഭയങ്കര സർപ്രൈസായിട്ട് വന്നായിരുന്നു. വീടും പൂട്ടി എല്ലാവരും ഏതൊക്കെ വഴിക്ക് പോയി. ആ എന്ത് സർപ്രൈസ് കൊടുക്കാൻ നോക്കിയിട്ട് ഞാനാ ശരിയായിപ്പോയി. വലിയ കാര്യത്തെ ഇതൊക്കെ കാണാമെന്നും പറഞ്ഞൊക്കെ ഇതൊക്കെ ഇതാകുന്നൊക്കെ പറഞ്ഞൊക്കെ വലിയ കാര്യത്തിൽ വന്ന ഞാനാ. അയ്യോ മൊത്തം അന്ധകാരം. ഇനി എൻ്റെ മുറിയിലോട്ട് പോട്ടെ, ഇനി എല്ലാം വലിച്ചു വാരിട്ടെ.
ഇനിയാണ് കഥ ആരംഭിക്കുന്നത്. ഈ മുറിയുടെ പരുവം കണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ലുക്കെല്ലാം മാറും. പുകഞ്ഞ് ചത്ത് എൻ്റെ അമ്മേ, എന്തൊരവസ്ഥയാണ് എന്തോ. ഇവിടെ എങ്ങും ആരെയും കാണില്ല, എല്ലാവരും എവിടെ പോയെന്തോ. അയ്യോ ലൈറ്റ് ഓഫ് ആക്കി. മുന്തിരി, നീലവ മുന്തിരി, ഫ്രൂട്ട്സും കുറച്ച് കാപ്പിക്ക് കുറച്ച് എന്താ പറയുക സ്വീറ്റ്സും അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതാ വരുന്ന ഒരാൾ. നിനക്ക് എപ്പോൾ വന്നമ്മ ഇവിടെ? ഏ നോമി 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 എന്താടാ ഓടണത് നീ? ഫൈനലി ആ സമയം വന്നിരിക്കുകയാണ്. ഫൈനലി ആ ടൈം വന്നിരിക്കുകയാണ് for the revealing of our new guest. Nomi എന്നടി ഇങ്ങനെ വന്നേ നോമി, നോമി ഇങ്ങനെ വന്നേ. ഒരു കാര്യം ചെയ്യട്ടെ, ഒറ്റ കാര്യം ചെയ്യട്ടെ. നോമിക്ക് നാണമാണ്. നോമി ഒരു മിനിറ്റ് ഇങ്ങ് വന്നടി, ഒരു മിനിറ്റ് വാടി പ്ലീസ്. നോമി നോമി പ്ലീസ് വാടി നോമി. നോമി എന്താ നോമി വീഡിയോ ഒക്കെ തരുന്ന നാണമാണ് നോമി? ഏ Nomi. And finally the result. This is hello Mister Pereira. Hello Mister Pereira. Hello hello. ഇപ്പം അനങ്ങ് പോയിരുന്നില്ലേ? നീയാണ് എൻ്റെ കെയർ ടേക്കർ
ആ, കുറച്ച് ദിവസമായിട്ട് ഞാനാ.
ആണോ? ബാക്കി ദിവസമായിരുന്നോ?
ഞങ്ങൾ പോയി കഴിഞ്ഞാ സലീം.
പോട്ടാ
അതാ കഴുക്കൊക്കെ തിന്നും.
പിടിച്ചിടാ, പിടിച്ചിട് പിടിച്ചിട്. ലോക്ക് ചെയ്യടാ ലോക്ക് ചെയ്യടാ. ചേച്ചി ചേച്ചി അക്ക ഒന്നും കൊടുത്തില്ലേ അമ്മ?
പണ്ടാരാണ്.
ഹാ അങ്ങനെയൊക്കെ പറയാടാ, വയറൊക്കെ ചൊട്ടിയിരിക്കണ്. പേരെന്നാടാ? പേരെന്നാണ് മീനാശിൻ്റെ? മീനാശി നിന്റെ പേരെന്താടി മീനാശി? എടി ന്യൂമി, എടി നിന്റെ പേരെന്നാടി?
ഈ പേര് പറയടി.
ഏ
ഊപ്പി
ന്യൂമി നക്കളാടാ. എന്താടാ പേര്?
ഊപ്പി സലിയമ്മ.
അതാരിട്ട പേരാണ്? സലിയമ്മിട്ട പേരാ?
നൂമി നൂമി.
ന്യൂമിയാണ് ഇട്ട പേര്? ന്യൂമിയാണ് പേരിട്ടത്? പിന്നെ ആരിട്ട പേര്? ഏ
ഏ പരിപാടി.
വേറെ പേരിട്ടാടാ? എന്താടാ എന്താടാ കുട്ടപ്പാ?
റിംഗ് മാസ്റ്റർ.
ചെം എടാ അപ്പു, വേറെ പേരിട്ടല്ല,
ഓയ്. ആ, വേണ്ട വേണ്ട, ഇത് തന്നെ മതി.
ഇത് മതിയാ? ചിങ്കിയൊക്കെ സംഭവിച്ച ഈ പേരിടാനായിട്ട്?
ആ ആ.
ഏ ചിങ്കിയൊക്കെ സംഭവിച്ചാ?
ഇല്ല,
ചിങ്കിയൊക്കെ എന്നാ പേരിട്ടടാ?
എന്താണ് പേര് വിളിച്ചു ഞാൻ മറന്നു
എന്ത് പേരാണ് നിനക്കറിയത്തില്ലേ? നീ വീട്ടിലുള്ളതല്ലേ, നിനക്കറിഞ്ഞൂടെ?
സുഭാഷ് സുഭാഷ്
മറന്നുപോയി.
അതെന്താ മറന്നുപോയത്?
ദേ അവൻ പറഞ്ഞു സുഭാഷ്.
സുഭാഷ്.
സുഭാഷാ?
യെസ്.
ഡേ മീ നൂമി എന്താ പേരിട്ടായിട്ട്?
ഏ ജിമ്മിയാ?
ജിമ്മി.
നൂമി ജിമ്മിന്ന് പേരിട്ടാടാ. കൊള്ളാം കൊള്ളാം. ഇപ്പം എത്ര ദിവസമായി വന്നിട്ട്?
അമ്പത്തിമൂന്ന് ദിവസം.
അല്ല, ഇങ്ങ വീട്ടിൽ വന്നിട്ട് എത്ര ദിവസമായെന്ന്?
ഒരാഴ്ച കഴിഞ്ഞു.
ഒരാഴ്ച കഴിഞ്ഞാ?
ഇല്ല,
ചൊവ്വാഴ്ച.
നൂമിക്ക് ഇഷ്ടപ്പെട്ടോ? നൂമി നൂമി ഇഷ്ടപ്പെട്ടാടി?
ബുധനാഴ്ചയല്ലേ വന്നത്? ആ, ചൊവ്വാഴ്ച വന്നു.
നൂമി ഒരു രക്ഷയില്ലാണ്ട് ഓടിക്കൊണ്ടിരിക്കുക. എത്ര ദിവസമാ? ചൊവ്വാഴ്ച വന്നാ?
ഒരാഴ്ച ആയില്ല.
ചൊവ്വാഴ്ച വന്നാ?
ആ, ചൊവ്വാഴ്ച വന്ന് ഇനി അടുത്ത ചൊവ്വാഴ്ച ഒരാഴ്ച.
അപ്പം ഇതാണ് നമ്മൾ പറഞ്ഞ ഗസ്റ്റ്, നമ്മുടെ വീട്ടിലേക്ക് പുതിയതായിട്ട് വന്ന ഒരാളാണ്. അതായത് ഇതിൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അളിയൻ പെങ്ങക്ക് വാങ്ങിച്ചു കൊടുത്ത സർപ്രൈസ് ഗിഫ്റ്റായിരുന്നു. പക്ഷേ സർപ്രൈസ് ഗിഫ്റ്റിൻ്റെ സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ നേരിട്ട് കൊണ്ട് ഡെലിവറി ചെയ്യുമായിരുന്നു. ആ സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു. ഇത് ബീഗിളാണ്, beegle ഇനത്തിൽപ്പെട്ട പട്ടിയാണ്. നമ്മൾ ഒരു ഡീലറിൽ നിന്ന് വാങ്ങിച്ചാണ് അല്ലേ. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇട്ടിരിക്കുന്ന പേര് പൂപ്പി എന്നാണ് ഇട്ടിരിക്കുന്നത്. Hello mister Poopy, welcome to my vlog. Okay, Poopy എന്ന പേര് നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? എടാ നിനക്ക് ഇഷ്ടപ്പെട്ടോ പൂപ്പി എന്ന പേര് നിനക്ക് ഇഷ്ടപ്പെട്ടാ? ഏ എടാ പൂപ്പി എന്ന പേര് നിനക്ക് ഇഷ്ടപ്പെട്ടാന്ന് സാർ നിനക്ക് ഇഷ്ടപ്പെട്ടോ?
വിളിച്ച് വിളിച്ച്
ഏ നിന്റെ മൈൻഡില്ല ഏട്ടാ, ഒരു മൈൻഡില്ല. പൂപ്പി എന്ന പേര് ഇഷ്ടപ്പെട്ടിട്ടില്ല. വേറെ ഏത് പേരാണോ നിനക്ക്? നിങ്ങളൊരു കോമഡി ആയിട്ടുള്ള ഏതെങ്കിലും പേര് സജസ്റ്റ് നമ്മളത് മുന്നോട്ടുന്നതാണ്. നല്ല കിടിലായിട്ടുള്ള പേര് അല്ലേ മീനാക്ഷി? അല്ലടാ നോക്കൂ, വേറെ കിടിലൻ പേര് വേണ്ടേ ഇതിന്?
ഏ ആ
വേറെ കിടിലൻ പേര് ഇതിനിടുന്നതാണ്. നിനക്ക് പൂപ്പി എന്നുള്ള പേരങ്ങ് ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇത് നമുക്ക് ഇതിന് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ അറിയാവുന്നവർ ഇത് ഇങ്ങനത്തെ ബെൽറ്റ് അല്ലാത്ത മറ്റൊരു ബെൽറ്റ് ഇല്ല, മറ്റേ മുതുകത്തിടുന്ന ബെൽറ്റ്, അത് എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ആരെങ്കിലും എനിക്ക് ലിങ്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് വാട്സപ്പ് അല്ല ഇൻസ്റ്റാഗ്രാം ചെയ്ത് തരണേ. ഇത് മെയിലാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മൾ ഞാൻ ഫീമെയിൽ വാങ്ങിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചു, പക്ഷേ ആരും സമ്മതിച്ചില്ല. വീട്ടിലെല്ലാവരും സമ്മതിച്ചില്ല ഫീമെയിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഫീമെയിൽ വാങ്ങിക്കേണ്ട അതാണ് ഇതാണെന്ന് പറഞ്ഞാൽ ഭയങ്കര കലിപ്പായിരുന്നു. So we have to buy male. പിന്നെ ഇവൻ രാത്രിക്ക് ഭയങ്കര കാറിലാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. രാത്രി കാറിലാണോടാ നീ? രാത്രി കാറിലുണ്ടോ നിനക്ക്? ഉണ്ടോ മീനാക്ഷി? രാത്രി ഇവൻ കാറുണ്ടോ? ഏ രാത്രിക്ക് ഇവൻ കാറുവാ
പിന്നെ ഉറക്കം തരത്തില്ല, ഉറക്കം തരത്തില്ല.
ആണാ? രാത്രി ഭയങ്കര കാറിലാണാടാ?
ആ, ലൈറ്റ് ലൈറ്റ് അണക്കുമ്പോ കാറ് ചെറുതായിട്ട് നിൽക്കും.
ആ
പിന്നെ പിഴക്കാത്ത ദൂരെയൊക്കെ ചെയ്യും.
പെരക്കത് ഓ അത് നമ്മൾ കറക്റ്റായിട്ട് ഒരു പ്രോപ്പറായിട്ടുള്ള ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കറക്റ്റായിട്ട് നോക്കിക്കോളും.
തൂറും.
നമ്മൾ ഒരു ദിവസത്തെ ടൈമിൽ നടക്കാനും ഇതിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു സ്പെസിഫിക് ടൈമിൽ അങ്ങോട്ട് കൊണ്ട് കൊണ്ടുപോയി കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവൻ അതൊക്കെ ചെയ്തോളും എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ പലയിടത്തും ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഈ റീലിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എങ്ങനെ ചെയ്യുന്നത് കറക്റ്റാന്നുള്ളത്. നമ്മൾ പ്രോപ്പർ ടൈമിങ് നോക്കി കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ സെറ്റായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അവനെന്തോ ഭയങ്കര ആക്റ്റീവ്നെസ് ഭയങ്കര കുറവ്. നോക്കിയേ, ഇപ്പം ഭയങ്കര ആക്റ്റീവ് ആവുന്നില്ല. ഇപ്പോൾ ഇവൻ അണഞ്ഞു നിൽക്കുകയാണ്. ചുമ്മാ ചുമ്മാ കണ്ടിടത്ത് എല്ലായിടത്തും കയറി കടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ്റെ വാക്സിൻ എടുക്കണം, പിന്നെ ഇവൻ്റെ മറ്റേ വിര ഗുളികയില്ലേ, വിരയുടെ മരുന്നൊക്കെ കൊടുക്കണം. അപ്പോൾ അതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വെറ്റിനറി ഡോക്ടർ ഉടനെ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇങ്ങോട്ട് വിളിച്ചാൽ നേരം വരുമെന്നാണ് പറഞ്ഞത്.
എടാ എടാ പോണ്ട ഒരുത്തൻ എവിടെ വരെ പോകാൻ നോക്കടാ. നിക്കടാ നിക്കടാ, എവിടെ വരെ പോകാൻ നോക്കാം. വീട് വരെ പോവാ,
ഇല്ല ഇല്ല ഇല്ല,
വീട്ടിൽ വരെ പോയേ ഇതില്ലേ അങ്ങോട്ടൊക്കെ കയറി പോയി. എടാ വല്ലവരുടെ മീനാണ് അങ്ങോട്ട് കയറി പോയടേ. എടാ വല്ലവരുടെ മീനാണ്ടാ അത്. എടാ വല്ലവരുടെ മീനാണ്ടാ അത്. ഡാ
എടുക്കാനൊക്കെ ഇത്തിരി വിലയുണ്ട്.
ഡാ ഡാ പൂപ്പി എടാ അയ്യോ എടാ കുടുങ്ങി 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 കുടുങ്ങിയാ. അയ്യോ
അയ്യോ
അവൻ നൈസായിട്ട് അപ്പുറത്ത് പോയിരിക്കണ്. എടാ തെണ്ടി, എടാ നിനക്ക് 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 വേറെ പണിയൊന്നും ഇല്ലായിരുന്നു. അവൻ നൈസായിട്ട് അപ്പുറത്ത് നമ്മളെ പിടിച്ചെടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അവൻ അതും കടന്നെടുത്ത് അപ്പുറത്തായിട്ട് പോയിരിക്കണ്. തല കുടുങ്ങിയതാണ്. എനക്ക് അതാണ് അറിയത്, അവന്മാർക്ക് അറിയില്ലല്ലോ ഇങ്ങനത്തേക്കായിരുന്നു. ഡാ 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 നീ ആളെ പേടിപ്പിക്കാൻ മതി. എടാ വായിക്കാണ്ടിരിക്കണ്ട,
ദാ, ആ മണ്ണാണ്
മണ്ണ് തിന്നണാ. ആ മണ്ണങ്ങനെ തീറ്റിക്കല്ലേടാ കേട്ടാ,
തലയിട്ടാ.
മണ്ണ് തീറ്റിക്കരുത് എന്നാ കേട്ടാ. മണ്ണ് തിന്നറായില്ല നീ, കൊച്ചു കുഞ്ഞൊന്നുമല്ല നീ, വളർന്ന്.
അവനാ എന്നെ അങ്ങോട്ട് പോവാണ്.
ആ ഇതിനെ ഇതിൻ്റെ ഷാമ്പൂ, പിന്നെ ഈ തേള്, പിന്നെ മറ്റേ ചെള്ളില്ലേ, ചെള്ള് പോകാനുള്ള ഈ എന്തെങ്കിലും ഓയിൻമെൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എനിക്ക് അതിൻ്റെ ലിങ്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് അതിൻ്റെ പേരെല്ലാം അടിച്ചിട്ടാൽ മതി. അപ്പോൾ എനിക്ക് ആമസോണിലോ ആ ഫ്ലിപ്കാർട്ടിലോ കയറിയിട്ട് എനിക്കത് വാങ്ങാമല്ലോ. അപ്പോൾ അതൊക്കെ നോക്കണം അല്ലേ. മണ്ണ് തിന്നരുത്. നോക്കിയാൽ മൂക്കത്ത് മണ്ണിരിക്കാൻ നോക്കിയ ഇവന് ഇവനെ എന്ത് ചെയ്യണം ഇവനെ? നിന്നെ എന്ത് ചെയ്യണോടാ ഇവനെ? നിന്നെ എന്ത് ചെയ്യണം പറ. അയ്യോ ഇവനെന്ത് ചെയ്യും മണ്ണൊക്കെ തിന്നിട്ടിരിക്കണേ. അപ്പം ഗൈസ് ഇതാണ് നമ്മുടെ പൂട്ടിലേക്ക് വന്ന് പൂട്ടിലേക്ക് വന്ന് നമ്മുടെ വീട്ടിലേക്ക് വന്ന് പുതിയൊരു അതിഥി മിസ്റ്റർ പൂപ്പി എന്ന് നാമകരണം ഇപ്പം തൽക്കാലത്തേക്ക് ടെമ്പററി ആയിട്ടിരിക്കുന്നു. അവൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റുള്ള പേര് വേണേൽ പൂപ്പി എന്നാക്കാം, പക്ഷെ അല്ലാണ്ടുള്ള പേര് എന്താണെന്നുള്ളത് സുഭാഷ് എന്നുള്ള പേരുണ്ട്. അല്ലാണ്ടുള്ള ഒരു പ്രോപ്പർ പേര് നിനക്ക് വേണ്ടേ? സുഭാഷ് എന്ന പേര് നിങ്ങൾക്ക് വേണോ? ഇവന് വേണോ? വേണമെന്നുള്ള കമൻറ്റ് യെസ്. സുഭാഷ് എന്ന പേരുള്ളവർ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക, പൂപ്പി എന്ന പേരുള്ളവർ പി എന്ന് കമൻറ്റ് ചെയ്യുക അല്ലേ? നിനക്ക് ഏത് വേണമെന്നുള്ളത് ഭൂരിപക്ഷ അഭിപ്രായത്തിനനുസരിച്ച് നമ്മൾ തീരുമാനം എടുക്കുന്നതാണ്. അതനുസരിച്ച് ഇവർക്ക് ഇവനെ ബാക്കി പേരുകൾ നമ്മൾ വിളിക്കുന്നത്. ഓക്കെ ഓക്കെ അല്ലടാ, ഓക്കെ അല്ലേ മുത്തേ ചെക്കനെ, ഓക്കെ അല്ലടാ. അവന് വയ്യ ക്ഷീണം, ഉച്ച കഴിഞ്ഞ് ഫുഡ് കഴിച്ചതിൻ്റെ ക്ഷീണമാണെന്ന് തോന്നുന്നു അല്ലേ ന്യൂമി? ക്ഷീണമാണോ അവന്? ന്യൂമിയൊന്നും മിണ്ടത്തില്ല. ഓക്കെ അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ ഉണ്ട് നമ്മുടെ കുഞ്ഞൊരു വീഡിയോ. നമ്മുടെ വീട്ടിലേക്ക് വന്ന് പുതിയ ആളാണ്, എങ്ങനെയുണ്ട് നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ പറഞ്ഞ കേട്ടോ. മീനു ഒരു ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്കടി, ടാറ്റ താടി മീന്. മീനു നാണം കൊണ്ടിരിക്കുന്നു, അപ്പു നാണം കൊണ്ടിരിക്കുന്നു. പോപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ടാറ്റ തന്നിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും സന്ധിക്കുമ്പോൾ വണക്കം. Like, share, subscribe. Okay.